ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഷാനു ഗൾഫിലോട്ട് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പണിക്കൊക്കെ പോയിട്ട് വന്ന് ഒരു എട്ടര മണിയൊക്കെ ആയപ്പോഴത്തേന് ഇന്ന് പണി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഷാനു പോണന്ന് എനിക്ക് ഒരു വീട്ടിലുള്ളൂ പണി. അപ്പോൾ ഞാനത് ആ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ നമ്മളെ ഓട്ടോക്കാരെ മയമതാക്കാനൊക്കെ കൊണ്ട് ഞാൻ ബീഫ് കൊണ്ടുവന്ന് വെപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കൊടുത്തയക്കാനാണ്, നല്ല ബീഫ് വേണം പറഞ്ഞിട്ട് അങ്ങനെ ഞാനൊരു മൂന്ന് കിലോ ബീഫ് ഞാൻ കൊണ്ടുവന്ന് വെപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല അടിപൊളി ബീഫ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇളയ ഒരു ഇറച്ചിയൊക്കെ ആയിട്ടുള്ള ബീഫ്, പെട്ടെന്ന് അങ്ങനെ വെന്ത് കിട്ടുന്ന ഒരു സൈസ് ബീഫാണ് കേട്ടോ അപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതൊക്കെ കട്ട് ചെയ്ത് കണ്ട് ഞാൻ വേഗം അടുപ്പത്ത് തന്നെ നമ്മൾ ചെമ്പട്ടിയിലിട്ടിട്ടൊക്കെ വേവിച്ച് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കുമല്ലോ, അങ്ങനെയൊക്കെ എടുത്ത് അതിലേക്ക് നമ്മൾ ഇതാക്കണു വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇതാക്കി കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ പിന്നീട് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്ത്തായിട്ട് പോകും. എന്നാൽ തന്നെ ഇത് ഞാൻ രണ്ട് പാർട്ടാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് തന്നെ കേട്ടോ. കാരണം അത്രയും ലെങ്ത്ത് ഉണ്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ കൊണ്ടു പോ കൊണ്ടാക്കാൻ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ എടുത്തത് കൊണ്ട് ഒരുപാട് ലെങ്ത്താണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പാർട്ട് വണ്ണും പാർട്ട് ടു ഒക്കെ ആക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഈ ഒരു ബീഫ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ പിന്നീട് ഈ ഒരു രണ്ട് വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു റെസിപ്പി ഇടേണ്ട വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ അന്ന് ഞാൻ ഉച്ചയ്ക്കിന് ഇതാക്കണം മുരിങ്ങാ താളിപ്പും പിന്നെ നമ്മൾ ബീഫ് കൊണ്ടുവന്നതിൽ കുറച്ച് എല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ടിട്ട് ഒരു ഇറച്ചി പുളി ഞാൻ എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ മാന്തൾ, പച്ചമാന്തൾ പൊരിച്ചതും ഒക്കെയാണ് ഇന്നത്തെ കൂട്ടാൻ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കിന് ആരും വീട്ടിൽ നിന്ന് എത്തിയിട്ടൊന്നുമില്ല, എത്തൊന്നുമില്ല. വൈകുന്നേരത്തേക്കാണ് എല്ലാവരും വരുന്നത് കേട്ടോ. കാരണം ഇന്ന് ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് വക്കീലിൻ്റെ അടുത്തും കൂടി പോവാണ്ട്. അപ്പോൾ വക്കീലിനെ പോയി കണ്ട് അവിടുത്തെ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നേരെ വന്നിട്ട് വേണം ഷാനുവിനെ കൊണ്ടാ കൊണ്ടുവിടാൻ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കിന് ആരുമില്ല, രാത്രിയേക്കിനുള്ളൂ. അപ്പോൾ രാത്രിക്കും ഇതേ ഈ ഒരു ഫുഡ് തന്നെയാണ് കേട്ടോ. ഞാൻ തലേ ദിവസം ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഷാനുവിന് പോണ അന്ന് ഇനിയിപ്പോൾ എന്തായാലും ബിരിയാണി ഒന്നും ഉണ്ടാക്കിയാൽ കഴിക്കാൻ കഴിയൂല. അതുകൊണ്ട് തലേ ദിവസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ തലേ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം ഞങ്ങളൊന്ന് മമ്പറം പോയിട്ടുണ്ടായിരുന്നു, ബീച്ച് ബീച്ചിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഉമ്മയും അനിയത്തിയും പിന്നെ ആങ്ങളും എല്ലാവരും പാടെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. അപ്പോൾ രാത്രിയേക്കുള്ള ഫുഡ് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം ഞങ്ങൾ നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചതുകൊണ്ട് ഇന്ന് വളരെ സിമ്പിളാക്കിട്ടോ ഫുഡ്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് ഞാനിതാക്കണു ഒരു കൽക്കണ്ടം ചുക്കുംപാട് പൊടിച്ചിട്ടൊരു പൊടി ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ കഫക്കെട്ടൊക്കെ വരുമ്പോൾ ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ വായിലിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഞാൻ ചെറുപ്പത്തിലേ കഴിച്ചിട്ടുള്ളത് എൻ്റെ ഉപ്പാൻ്റെ ഉമ്മ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്യമ്മ എപ്പോഴും ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടൊരു ബോട്ടിലിൽ ഇട്ട് വെക്കലുണ്ട്. അത് ഏത് സമയത്തും വല്യമ്മാൻ്റെ അടുത്ത് കയ്യിൽ ഞങ്ങൾ കാണലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് ഞാൻ കഴിച്ചത് എനിക്ക് ഓർമ്മ എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വല്യപ്പ മരിച്ചിട്ട് ഉമ്മ മറയിലിരിക്കണ സമയത്ത് ഇതിങ്ങനെ എപ്പോഴും ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കയ്യിലിട്ടിട്ട് കഴിക്കുമ്പോൾ വല്യമ്മ ചീത്ത അറിയണതൊക്കെ എൻ്റെ ഓർമ്മയിലധികം എനിക്കതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സംഭവം ഇതിലും ഞാൻ ഉണ്ടാക്കിയിട്ട് കൊടുത്തയക്കുകയാണ്. കഫക്കെട്ടിനൊക്കെ ഇത് നല്ലതാണ്. പിന്നെ ഞാൻ ഷാനുവിനോട് പറഞ്ഞു, ഇനി അപ്പോൾ ആ സമയത്ത് ചുക്ക് കാപ്പിയൊക്കെ ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ടാണ് കഴിക്കാൻ തോന്നുന്നത് വെച്ചെങ്കിൽ ഇതൊരു രണ്ട് സ്പൂൺ ഇട്ടിട്ട് പിന്നെ കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ചുക്ക് കാപ്പി കുടിക്കും പോലെ എനിക്ക് കുടിക്കാൻ പറ്റും. അല്ല ഇതൊക്കെ ഇങ്ങനെ വായിലിട്ടിട്ട് അതേപോലെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാനിത് കൊടുത്തു വിടുന്നത്. അപ്പം നല്ല പനങ്കലക്കണ്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പനങ്കലക്കണ്ടം ചുക്കും പിന്നെ അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് കേട്ടോ. കൂടുതൽ കുരുമുളക് വേണ്ട, അപ്പോൾ എരു നല്ലോണം കൂടി പോകും. അപ്പോൾ വായിലിടുമ്പത്തിന് തന്നെ നമ്മൾക്കിങ്ങനെ തരിപ്പിൽ പോകില്ല, അതേപോലെ ആവും. അപ്പോൾ ഒരു ഒരു സ്പൂണ് ഒന്നര സ്പൂണൊക്കെ കുരുമുളക് ചേർത്താൽ മതി. ബാക്കി ഫുള്ളും ഈ ഒരു ചുക്കും കൽക്കണ്ടം. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്കയും കൂടി കൂട്ടുമ്പോൾ നല്ല ഒരു ഫ്ലേവറും നല്ലൊരു രുചിയൊക്കെ കിട്ടും കേട്ടോ നമുക്ക്. അപ്പം ഞാൻ ഇതാ ഈ ഒരു ചുക്കും കൽക്കണ്ടം പാടെ പൊടിച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ ഈ പൊടിയൊക്കെ കൊടുത്തേക്കണ സമയത്ത് നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ കസ്റ്റംസിലൊക്കെ പിടിക്കുമെന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഈ ഒരു പൊടി അങ്ങനെ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. ഞാൻ ഇടയ്ക്കൊന്ന് വായിലിട്ട് നോക്കുകയാണ്. അപ്പോൾ കുറച്ചും പാടെ ഇതാ ഏലക്ക ഇതാ ഇത്ര അധികം ഞാൻ എടുത്തിട്ടുണ്ട് ഏലക്ക. അതേപോലെ തന്നെ ഒരു കുരുമുളക് ഇതാക്കണം കുറച്ച് ഞാൻ ബീഫിലേക്ക് പൊടിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പൂത്ത് പോകും വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു കുരുമുളകിൻ്റെ പൊടിയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ ഇതിനൊരു ബോട്ടിൽ ഉണ്ട് കേട്ടോ, നല്ല കുത്തി അമ്മിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് കാലം ഉപയോഗിക്കാനുണ്ടാവും. ഇനി ചുക്കാപ്പി ആക്കിയിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലാണ്ടൊക്കെ ആണെങ്കിലും കേട്ടോ. അപ്പോൾ അതേപോലെ ബീഫ് ഇവിടെ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു തട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി എന്തായാലും ഇത് പാക്ക് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. പിന്നെ ചോറും കൂട്ടാനൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് ആയിക്കണം കേട്ടോ. അപ്പത്തിന് ഇനി എനിക്ക് കുളിക്കണം, പിന്നെ നിസ്കരിക്കണം. പിന്നെ ഉമ്മയും ഇവരൊക്കെ വരുമ്പത്തിന് ഒന്ന് റെഡി ആയിട്ട് നിൽക്കണം. നേരെ വക്കീലിൻ്റെ അടുത്തേക്ക് പോകാനാണ്. ഉമ്മയും അനിയത്തീൻ്റെ മക്കളും ഇവിടെ നിൽക്കും. ഞങ്ങൾ ഞാനും ഉപ്പയും ഷാനും അനിയത്തിയും അനിയനും പിന്നെ വലിയ ആങ്ങളയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരും ഞങ്ങൾ മാത്രമാണ് വക്കീലിൻ്റെ അടുത്തേക്ക് പോണത് കേട്ടോ. അനിയത്തിൻ്റെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കേസും കൊണ്ടാൻ വേണ്ടിയൊക്കെ ഉള്ളത് കേട്ടോ. ഞങ്ങളന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ടുണ്ട്. അനിയത്തിൻ്റെ ഒരു ഫാമിലി പ്രശ്നമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവർ വന്നിട്ട് തന്നെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാക്കണു നല്ല ബീഫ് നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ ഓയിലും നമ്മളങ്ങനെ ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചങ്ങാണ്ട് ഓയിലാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ചൂടാറിയതിന് ശേഷം നമ്മൾ നല്ലൊരു ഓയിൽ പേപ്പറിൽ പൊതിഞ്ഞിട്ട് പാക്ക് ചെയ്താൽ മതി. വായൻ്റെ ഇലയിലൊന്നും പൊതിയണില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഷാനുവിൻ്റെ ഡ്രസ്സ് ഇതാ കൊണ്ടുപോകാനുള്ളത്. കൂടുതലൊന്നുമില്ല, ഓനാകെ മൂന്ന് ഫാൻറ്റും കുറച്ച് ഷർട്ടൊക്കെ തന്നെ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ ഞാനിതാക്കണു ഞങ്ങൾ ഉപയോഗിക്കുന്ന ഞങ്ങളെ പേസ്റ്റും പിന്നെ ഞാൻ രണ്ട് ചകിരിയും പിന്നെ ഇതും അത് മാത്രം ഹാൻഡ് ബാഗാക്കിയിട്ടേ കൊണ്ടുപോകണുള്ളൂ. ലഗേജൊന്നുമില്ല, വേറെ ആരുടെ സാധനങ്ങളൊന്നും നമ്മൾ കൊണ്ടുപോകണില്ല. ഈ ഒരു ബീഫും ഇത്ര സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകണുള്ളൂ. അപ്പോൾ ഓന് ഒരു ഹാൻഡ് ബാഗ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ബാഗിൽ മാത്രമാക്കിയിട്ടാണ് ഓന് തിരിച്ചും അങ്ങോട്ട് സാധനങ്ങൾ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ലാസി ഇവിടെ ഇതാക്കണു കിടക്കണുണ്ട്. ഓനിപ്പോൾ എന്തോ മനസ്സിലായിട്ടുണ്ട്, ഓൻ്റെ കാക്കു പോകുന്നുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇതാക്കണു അതൊക്കെ റെഡിയായി. എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറിയപ്പത്തിന് എല്ലാവരും വന്നു കേട്ടോ. ഉപ്പയും എന്താ അനിയത്തിയും അനിയനും ഉമ്മയും മക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മൂന്ന് മണിയൊക്കെ ആയ സമയമായപ്പത്തിനും വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു കേട്ടോ. ഉപ്പയും ഉമ്മയും അനിയത്തിയും അനിയനും രണ്ട് മക്കളും എല്ലാവരും വന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവർ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് ഫുഡിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതാ മക്കൾ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വരികയാണ്. അതാണ് യൂണിഫോമിൽ ഞാൻ ചോദിക്കുകയാണ്, അയാളാ ഈ യൂണിഫോമിലാണോ വന്നിക്കണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തി ഓരോ സ്കൂളിൽ നിന്ന് കൂട്ടണത് കൊണ്ട് ബാഗുണ്ട്, പിന്നെ അവർക്ക് ഡ്രസ്സ് മാറാനുള്ളതും ഒക്കെ ആയിട്ട് അങ്ങനെ പോരുകയാണ് കേട്ടോ. പിന്നെ അവിടെ കുറച്ച് ചോറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും ഒക്കെ കൊണ്ടിങ്ങനെ പോരുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വീടെടുക്കുകയാണ്. അപ്പോൾ പിന്നെ അനിയത്തി ഇങ്ങനെ പറയാണ്, എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ കളിയാക്കിയിട്ട്. അപ്പോൾ മക്കൾ വന്നേക്കിന് വേഗം അവർ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് തന്നിട്ട് ടിലുണ്ട്. അപ്പോൾ അതൊക്കെ കുടിക്കണുണ്ട്. അപ്പോൾ അതൊക്കെ തന്നു. പിന്നെ ഞങ്ങൾ വക്കീലിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഞാനും ഷാനും തിരിച്ച് പോരുകയാണ് കേട്ടോ. അനിയൻ്റെ വണ്ടിയിലാണ് അനിയത്തിയൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനും ഷാനും ഇങ്ങനെ പോരുമ്പോൾ ഞാൻ പറയണേ, ഇപ്രാവശ്യം വന്നിട്ട് ലീവ് വന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഒരുമിച്ചുള്ളൊരു യാത്രയാണല്ലേ, നമ്മൾ രണ്ടാളും ഒറ്റയ്ക്കുള്ളൊരു യാത്രയല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പോരുന്ന വഴിക്കിൽ പിന്നെ ഇരുമ്പുയിലുള്ള ഒരു കടയിൽ കയറിയതാണ്. ഷാനുവിന് ഷൂ വേണം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഗൾഫിൽ നിന്ന് ഓന് പോരുമ്പോൾ ഒരു ഷൂ എടുത്തിട്ടാണ് പോരുന്നത്. അതിപ്പോൾ ഓന് ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഇത്രയും ദിവസം നിന്നിട്ടൊരു മാസം ഒരു മാസം അല്ലെങ്കിലും പത്തിരുപത് ദിവസം ഇപ്പോൾ ഓന് ഡെയിലി അതന്നെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഓനത് പെട്ടെന്ന് എന്തോ പോലെ ആയി. അപ്പം ഇനി പോകുമ്പോൾ എന്തായാലും ഒരു നല്ല ഷൂ കൊണ്ടുപോകും വേണമെന്ന് പറഞ്ഞിട്ട് അപ്പം എന്നാൽ പോകുമ്പോൾ ഇട്ടിട്ട് പോകാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഷൂ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ നോക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെയിറ്റ് ഉണ്ടോയെന്നാണ് നോക്കണത്. ഡെയിലി യൂസ് അല്ലേ, അപ്പോൾ കുറച്ച് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇടാനും സുഖമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓന് ഏതേതും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, മനസ്സിലേക്ക് അങ്ങോട്ട് പിടിച്ചണില്ല. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി പിന്നിലുണ്ടല്ലോ, അപ്പോൾ ഒരാൾക്ക് പറ്റുന്നത് ഒരാൾക്ക് പറ്റുന്നില്ല, പല അഭിപ്രായമല്ലേ കേൾക്കണത്. ഓൻ ഒറ്റക്കാണ് പോയിട്ട് എടുക്കുകയാണെങ്കിൽ ഓൻ്റെ മനസ്സിലേക്ക് ഏതെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് അങ്ങോട്ട് പോരും. പക്ഷെ അത് ഞങ്ങൾ അതെടുക്കുമ്പോൾ അയ്യ അത് രസമില്ലടാ, അപ്പം മറ്റേ അങ്ങനെ രസമില്ലടാ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ആദ്യം ഇരുമ്പുഴിയിലുള്ള എന്താ കാഡറ്റോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു കടയാണ് കേട്ടോ. അങ്ങനെ ഷൂ പിന്നെ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുമ്പോൾ പിന്നെ അവിടെ ടീഷർട്ടുകൾ കണ്ടപ്പോൾ പിന്നെ അതങ്ങനെ നോക്കാൻ നിന്നു കേട്ടോ. ടീഷർട്ട് ഇട്ടിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചാണ്ട്, അല്ല നോക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഓരോ ഷർട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷാനു എപ്പോഴും ഇങ്ങനെ പ്ലെയിനായിട്ടുള്ള ടീഷർട്ടാണ് ഇങ്ങനെ ഇടുക. അപ്പോൾ ഓന് ബ്ലാക്ക് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അത് അങ്ങനത്തത് ഇപ്പോൾ ബ്ലാക്ക് ഷർട്ടും ഉണ്ട്, അതേപോലെ തന്നെ ടീഷർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അനിയത്തി എടുത്ത് കണ്ട് കൊടുത്തതാണ് കേട്ടത്. അപ്പോൾ അതെടുത്തപ്പോൾ തന്നെ അവന് ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു ഷർട്ട്. അപ്പോൾ അത് നോക്കി അതെടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ അതിട്ട് നോക്കിയോന്നൊക്കെ ചോദിച്ചപ്പോൾ ഓന് കുഴപ്പമില്ല, അത് സെറ്റാവും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നിൽക്കുകയാണ്. പിന്നെ അനിയന് ഇതാ ഒരു ടീഷർട്ട് ഓൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓനത് ഇട്ടൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഓന് സൈ സൈസ് അവിടെ നിന്ന് അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടിയില്ല, ഭയങ്കര ഒരു ടൈറ്റായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് പറഞ്ഞുകൊണ്ട് പിന്നെ ഓന് അത് വേണ്ട പറഞ്ഞു കേട്ടോ. ഞങ്ങൾ നല്ല തമാശയൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്താ ഷാനു പിന്നെ അതിൻ്റെ ഷർട്ടിൻ്റെ മുകളിൽ തന്നെ ഇട്ടിട്ട് നോക്കി, ഓന് കുഴപ്പമൊന്നുമില്ല, ലൂസാണ്. പിന്നെ ഇവർ രണ്ടാളും പറയും നമുക്ക് രണ്ടാൾക്കും ഇത് എടുക്കല്ലേ, നമ്മളൊരു കോംബോ ആക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഈ അങ്ങനെ കോംബോ ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഓൻ പറഞ്ഞു. പിന്നെ അനിയൻ ഷർട്ട് എടുത്തില്ല, ഷാനു മാത്രം ടീ ഷർട്ട് എടുത്തിട്ട് നമ്മളങ്ങനെ അവിടുന്ന് അങ്ങനെ ബില്ലൊക്കെ അടിച്ച് അങ്ങനെ പോന്നു. പിന്നെ ഷാനു അവിടുന്ന് മോതിരമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അനിയത്തി ഇങ്ങനെ വെറുതെ ചുമ്മാ ഇങ്ങനെ ഓരോ ടീഷർട്ടുകൾ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതൊക്കെ കാണുന്നത് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ഒരു പച്ച കളറൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഷാനുവിനൊന്നും അത് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. ആ പിന്നെ ഞാൻ ഈ ഒരു എന്താ ഇപ്പോൾ ഈ ഒരു വോയിസ് ഞാൻ കൊടുക്കണത് ഡിസംബർ പതിനേഴാം തീയതിയാണ് കേട്ടോ ഞാൻ ഈ ഒരു വോയിസ് ഇപ്പോൾ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിലേക്ക് ഇടുകയും ചെയ്യണത് കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറേ ദിവസം എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടും ഹോസ്പിറ്റൽ കേസായതുകൊണ്ടും ഒക്കെയാണ് ഈ ഒരു വീഡിയോ ഇടാൻ കുറച്ച് വൈകിയത്. കുറച്ച് നല്ല കുറച്ചധികം. കാരണം ഷാനു കഴിഞ്ഞ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ഗൾഫിലേക്ക് പോയത്. ഇപ്പോൾ ഈ ഒരു മാസവും ഇവിടെ പതിനേഴാം തീയതി ആയി. അപ്പോൾ ഒരു മാസം ആയിട്ടുണ്ട് ഓൻ ഇവിടുന്ന് പോയിട്ട്. ഒരു മാസം കഷ്ടി ആവണു. ഇരുപത്തി ഒന്നാം തീയതി നമ്മൾ ഇവിടുന്ന് പോയി, പുലർച്ചെയാണല്ലോ പോണത്. പിന്നെ നെടുമ്പാശ്ശേരി എയർപോ എറണാകുളത്ത് നെടുമ്പാശ്ശേരിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ അവന് അവിടുന്ന് ഞങ്ങൾ തിരിച്ച് എന്താ പറയുക പോരുന്നത് പിന്നെ ഇരുപത്തി രണ്ടാം തീയതിയാണ്. കാരണം പുലർച്ചെയാണല്ലോ, പിന്നെ പിറ്റേന്ന് ഞങ്ങളിവിടെ എത്തുന്നത് രാവിലെയാണല്ലോ. അപ്പോൾ നമുക്ക് ഇരുപത്തിരണ്ടാം തീയതി പോയി എന്ന് പറയാം ശരിക്കിന്. അപ്പോൾ എന്താ ഇപ്പോൾ ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഷാനു വീണ്ടും നാട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇനി ഈ ഒരു വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ചിലപ്പോൾ കമൻറ്റിലൂടെ, ചിലപ്പോൾ ഇനിയിപ്പോൾ കമൻറ്റിലൂടെ എല്ലാവരും പറയണില്ലെങ്കിലും ഓൻ്റെ ഉപ്പാൻ്റെ വീട്ടുകാരൊക്കെ ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതാണ്. അപ്പോൾ ഓര് ചിലപ്പോൾ കമൻറ്റ് ഇടണമെങ്കിൽ ഷാനു ഇവിടെ ഉണ്ടല്ലോ, നാട്ടിലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങളും പിന്നെ എന്താ വിചാരിക്കുക, ആ അപ്പോൾ ഷാനു ഇവിടെ ഉണ്ടോ, അപ്പോൾ ഇതെന്താ ചുമ്മാ വീഡിയോ എടുത്തതാണോ എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ഷാനു ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഓൻ്റെ ഉപ്പാൻ്റെ ഉമ്മാക്ക് സുഖമില്ല, കുറച്ച് ഇങ്ങനെ സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓന് നാട്ടിലേക്ക് പെട്ടെന്ന് എമർജൻസി ആയിട്ട് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു വൈകുന്നേരമാണ് പിന്നെ ഞാൻ ഓനോട് വിവരം പറ ഓനോട് വിവരം പറയണത് പറഞ്ഞാൽ ഉച്ചക്കാണ്. പക്ഷേ I C യുക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഞാൻ പറഞ്ഞത് I C യുക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞു എന്നാൽ ഞാൻ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞു. ടിക്കറ്റ് എടുത്ത് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേന് ഓൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഓൻ ഇവിടെ നാട്ടിലുണ്ട്. പക്ഷേ അതൊന്നും പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യമൊന്നുമല്ല. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ പിന്നെ ഞാനത് അങ്ങോട്ട് യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഈ ഒരു വീഡിയോ സെറ്റാക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അനിയൻ ഇതാക്കണു. ഞങ്ങൾ അതിൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ ഇങ്ങനെ മലപ്പുറം മുട്ടായി അറിയട്ടെ, നമ്മൾ ഞങ്ങൾ പറയാം മലപ്പുറം മുട്ടായി അറിയലുണ്ട് കേട്ടോ, ജിലേബി ശർക്കര മുട്ടായി എന്നൊക്കെ പറയും. അപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവനത് മേടിക്കാൻ വേണ്ടി കണ്ട് പോയി അത് മേടിച്ച് കൊണ്ടുവന്ന് ചൂടോട് കൂടിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് കണ്ട് അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. വലിയൊരു മധുരമൊന്നുമില്ല, ഇങ്ങനെ മറ്റേതിങ്ങനെ ഒലിച്ചിങ്ങനെ പോകും കേട്ടോ ശർക്കരൻ്റെത്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എയർപോർട്ട് പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പക്ഷേ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നിട്ട് കഴിക്കണിട്ട് നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഷാനു മറ്റേ ഇൻസുലേഷൻ ടാപ്പ് മേടിക്കാൻ വേണ്ടി കണ്ട് പോയതാണ് കേട്ടോ. അവന് സാധനം ഒന്ന് ബീഫ് നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ഒന്ന് ഇതാക്കാൻ വേണ്ടിയാണ്ട് അത് മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇത് ചിരിച്ചും കൊണ്ട് എന്താ പറയണ അറിയാം, ബസ്സിൽ പോകുമ്പോഴേ ഒരു ഓൻ ഇങ്ങനെ വിരലിങ്ങനെ ചെയ്യുമ്പോൾ ഒരു പെണ്ണിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വേണോന്ന് ചോദിച്ചു അത്ര ഓന്. അപ്പോൾ അത് പറയണ ഞങ്ങളോട് ചിരിച്ചുകാണ്ട്.
പിന്നെ അത് കഴിഞ്ഞതാ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ബീഫൊക്കെ കെട്ടി. പിന്നെ പെട്ടെന്ന് അർജൻറ്റ് കൂട്ടിയിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ വീടൊന്നും എടുത്തില്ല. പിന്നെ ഷാനുവിൻ്റെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓനിതാ ആ പുതിയതെടുത്ത ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഓന് ലാസിനോട് യാത്ര പറയണേ. ലാസ് ഞങ്ങളെ കൂടെ പോരുന്നില്ലല്ലോ, ലാസിനോട് ഓന് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുന്ന ഒരു സീനാണ് കേട്ടോ അപ്പോൾ ഇത്. പക്ഷേ എല്ലാ കുറി ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഷാനുവിനോട് ഞാൻ ചോദിച്ചത്. കാരണം ഷാനു പോയിട്ട് ഞങ്ങളൊന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പിറ്റേന്ന് ഞാൻ സുഖമില്ലാതായിട്ട് അഡ്മിറ്റായി. അത് കഴിഞ്ഞ് പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഞാൻ ഷാനുവിനോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം ഉമ്മാക്ക് എന്തെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ അനിയത്തിക്ക് കൊടുക്കും, അല്ലെങ്കിൽ കുട്ടികൾ സംസാരിക്കുന്നല്ല, ഞാൻ കൂടുതലൊന്നും സംസാരിക്കണില്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ അവനോട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇനി അടുത്ത നെക്സ്റ്റ്, അതായത് നമ്മൾ പാർട്ട് ടൂവിൽ ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓൻ എല്ലാവരോടും യാത്ര പറയണ, അയൽവാസികളോടൊക്കെ ഓന് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഇത് ഫൗസിയെ നിൽക്കുന്ന വീടാണ് കേട്ടോ, ഫൗസിൻ്റെ റൂമാണത്. പിന്നെ ഓന് അപ്പുറത്ത് നെസിനോട് യാത്ര അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പാർട്ട് ടൂവിൽ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. എന്തായാലും ഷാനു നാട്ടിലുണ്ട്. ഇനി അറിയണവരൊക്കെ ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഓൻ എന്തായാലും നാട്ടിലുണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ അതാണ് ഞാൻ പിന്നെ ഈ ഒരു വോയിസ് ഓവർ കൂടി അതും കൂടി ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. പറഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു മോശമല്ലേ, എല്ലാ കാര്യങ്ങളും പറയണതല്ലേ. അപ്പോൾ ഇനി ബാക്കി വീഡിയോ നമ്മൾ പാർട്ട് ടൂവിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.